ഹലോ സുഹൃത്തുക്കളെ, 2 ലക്ഷം വരുമാനമുള്ള, അതും റോഡ് സൈഡിൽ 75 മീറ്റർ ഫ്രണ്ടേജ് ഉള്ള ഒരു കിടിലൻ സ്പോട്ടാണ് നമ്മൾ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ. ഇത്തരം കിടിലൻ വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത് തോട്ടുമുക്കത്ത്
ഈ എടക്കാട്ട് പറമ്പ് എന്ന സ്ഥലത്താണ്. ഇത് ടോട്ടൽ 3 ഏക്കർ സ്ഥലമാണ് വരുന്നത്. അതിൽ 2 ഏക്കർ റബ്ബറും 1 ഏക്കർ തെങ്ങ്, ജാതിക്ക മരങ്ങൾ, കൊക്കോ മരങ്ങളാണ്. ഇതിൻ്റെ വിറ്റ് വരവ് ഏകദേശം 2 ലക്ഷം വരുമാനം കിട്ടുന്നുണ്ട്. പിന്നെ റോഡ് ഫ്രണ്ടേജ് ഉള്ള സ്ഥലമാണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ വെറും 25,000 രൂപയാണ് സെൻറ്റിന് വില വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ, എൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. പിന്നെ റോഡ് ആക്സസും വെള്ള സൗകര്യങ്ങളൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. ചുറ്റും വീടുകളുണ്ട്. അപ്പം സുഹൃത്തുക്കളെ, ചെറിയ വിലക്ക് റോഡ് സൈഡിലുള്ള സ്ഥലം അന്വേഷിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ട് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ബായ്, നമസ്കാരം.